Ambadi പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൃശ്ശൂർ ജില്ലയിൽ കാറളം പഞ്ചായത്ത് ഇരിങ്ങാലക്കുട സിവിൽ സ്റ്റേഷൻ്റെ അടുത്തുനിന്ന് 3.5 കിലോമീറ്റർ ഉള്ളിലുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഫാമിനോ റിസോർട്ടിനോ ഒക്കെ പറ്റിയ നല്ലൊരു സ്ഥലം. 50 സെന്റ് സ്ഥലം, ബസ് റൂട്ടിനടുത്ത്. സെന്റിന് 1 ലക്ഷം നേഘോഷബിൾ റേറ്റ്. ഇതിൻ്റെ അടുത്തൊരു 23 സെന്റ് നല്ല തെങ്ങ് പറമ്പ്, വാഴ, കവുങ്ങ് ഉള്ള ഒരു പറമ്പും കൂടിയുണ്ട്. അതിന് സെന്റിന് 1.40 നേഘോഷബിൾ റേറ്റ്. ഈ രണ്ട് സ്ഥലങ്ങളും മുറിച്ചും കൊടുക്കുന്നതാണ്.